എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഏപ്രിൽ 14-ന് ഈ വർഷത്തെ വിഷു സന്തോഷമായി സമൃദ്ധിയോട് കൂടിയിട്ടൊക്കെ ആചരിച്ചു. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ വിഷുഫലം എന്നുള്ളത് ആളുകൾ ഒരു പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പം അത് എല്ലാ നക്ഷത്രക്കാർക്കും ആയവ്യയം, ആയം എന്ന് പറയുന്നത് വരവ്, വ്യയം എന്ന് പറയുന്നത് ചെലവ്, നീക്കിയിരിപ്പ് എത്ര ബാക്കി, നമ്മളെ ബാലൻസ് ഷീറ്റ് എങ്ങനെ ടാലി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ചിന്താഗതികൾ ആളുകൾക്കുണ്ടാവും. അപ്പോൾ ചെലവ് ചെയ്യുന്നതിനേക്കാളേറെ വരവുണ്ടാകണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതിൽ തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് പറയുമ്പോൾ നക്ഷത്രങ്ങൾക്ക് ഇങ്ങനെ ഒരു ആയവ്യയം കണക്കാക്കുന്ന പതിവുണ്ട്, കൂറുകൾക്കും ആയവ്യയം കണക്കാക്കുന്ന പതിവുണ്ട്. കൂടാതെ ഈ വിഷുവശാല് കന്തായം നോക്കുന്ന ഒരവസ്ഥയുണ്ട്. കന്തായം എന്ന് പറയുന്നത് അതിനൊരു ഫലമുണ്ട്. ആദിശൂലം, ആദിഷൽക്കം, മധ്യശൂലം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള അതിനെ ഘടിപ്പിച്ചുകൊണ്ട് ചില ഫലങ്ങളും കൂടി ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളെ ഒന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് കരുതിയാണ് ഇന്ന് ഈ പോസ്റ്റ് ഇടുന്നത്. കുറേ ദിവസങ്ങളായി പോസ്റ്റ് ഇട്ടിട്ട്. അപ്പം അതിനുള്ള കാരണങ്ങൾ ചോദിച്ചപ്പോൾ വിഷുവൽ ഫലം എനിക്കനുകൂലമല്ല എന്നുള്ളത് കൊണ്ട്, അതിന്റെ ഫലം അനുഭവിച്ചത് കൊണ്ട് ഇടാൻ കുറച്ച് ദിവസം വൈകിപ്പോയി എന്നുള്ളതാണ് സത്യം. അപ്പം അത് ഫലമില്ല എന്ന് കരുതരുത്, ഫലമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് തുടങ്ങുന്നത്. അപ്പോൾ അതിൽ ആദ്യം നമുക്ക് നക്ഷത്രവശാലുള്ള ആയവ്യയങ്ങളെ പറയാം. അപ്പോൾ അതിൽ ആദ്യം നമുക്ക് അശ്വതി നക്ഷത്രമാണ്. അത് 2 വരവാണ്, 5 ചെലവാണ്. അപ്പോൾ വ്യത്യാസം മനസ്സിലായല്ലോ, 3 ചെലവധികമാണ്. അപ്പോൾ വരവിനേക്കാളേറെ ചെലവുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അപ്പം എന്താ നമ്മൾ ചെയ്യുക? ചെലവിനെ ചുരുക്കാനുള്ള വഴികൾ എന്തെങ്കിലും ആലോചിച്ചു കൊള്ളണം. ഭരണി നക്ഷത്രത്തിന് 5 വരവും 2 ചെലവുമാണ്. അപ്പോൾ അവർക്ക് 3 നീക്കിയിരിപ്പുണ്ടാവും എന്നർത്ഥം, 3 ഭാഗം നീക്കിയിരിപ്പുണ്ടാവും. കാർത്തിക നക്ഷത്രത്തിന് 8 വരവുണ്ട്, 14 ചെലവുണ്ട്. വരവുണ്ട്, അതുപോലെ തന്നെ ചെലവുമുണ്ട് എന്നർത്ഥം. 14 ചെലവ്, 6 ചെലവ് അധികമാണ്. രോഹിണി നക്ഷത്രത്തിന് 11 വരവുണ്ട്, 11 ചെലവുമുണ്ട്. നീക്കിയിരിപ്പ് ബാക്കിയുണ്ടാവില്ല.
മകീര നക്ഷത്രത്തിന് 14 വരവും 8 ചെലവുമാണ്. അപ്പം മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ട് 6 ഭാഗം നീക്കിയിരിപ്പുണ്ടാകുമെന്നാണ് അതിന്റെ അർത്ഥം. തിരുവാതിര നക്ഷത്രത്തിന് 2 വരവ് 5 ചെലവ്. പുണർതം നക്ഷത്രത്തിന് 5 വരവ് 2 ചെലവ്. പൂയം നക്ഷത്രത്തിന് 8 വരവ് 14 ചെലവ്. ആയില്യം നക്ഷത്രത്തിന് 11 വരവ് 11 ചെലവ്. മകം നക്ഷത്രത്തിന് 14 വരവ് 8 ചെലവ്. പൂരം നക്ഷത്രത്തിന് 2 വരവ് 5 ചെലവ്. ഉത്രത്തിന് 5 വരവ് 2 ചെലവ്. അത്തം നക്ഷത്രത്തിന് 8 വരവ് 14 ചെലവ്. ചിത്ര നക്ഷത്രത്തിന് 11 വരവ് 11 ചെലവ്. ചോതി നക്ഷത്രത്തിന് 8 വരവ് 8 ചെലവ്. വിശാഖം നക്ഷത്രത്തിന് 11 വരവ് 11 ചെലവ്. അനിഴം നക്ഷത്രത്തിന് 14 വരവ് 8 ചെലവ്. തൃക്കേട്ട നക്ഷത്രത്തിന് 2 വരവ് 5 ചെലവ്. മൂലം നക്ഷത്രത്തിന് 5 വരവ് 2 ചെലവ്. പൂരാടം നക്ഷത്രത്തിന് 8 വരവ് 14 ചെലവ്. ഉത്രാടം നക്ഷത്രത്തിന് 11 വരവ് 11 ചെലവ്. തിരുവോണത്തിന് 14 വരവ് 8 ചെലവ്. അവിട്ടത്തിന് 2 വരവ് 5 ചെലവ്. ചതയം നക്ഷത്രത്തിന് 5 വരവ് 2 ചെലവ്. പൂരൂരുട്ടാതി നക്ഷത്രത്തിന് 8 വരവും 14 ചെലവുമാണ്. ഉത്രട്ടാതിക്ക് 11 വരവ് 11 ചെലവ്. രേവതി നക്ഷത്രത്തിന് 14 വരവ് 8 ചെലവ്. അപ്പോൾ ഈ പറഞ്ഞ ചെലവ് വരവ് എന്നുള്ളൊരു വ്യത്യാസം കണക്കിലെടുത്ത് നമ്മൾ നമ്മളുടെ ഈ ചെലവുകളെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കണമെന്നാണ് അതിന്റെ ഒരു അർത്ഥം. ഇനി നമ്മൾ കൂറുകൾക്ക് ഇതേപോലുള്ള വരവ് ചെലവ് എന്നുള്ള അർത്ഥമുണ്ട്. ഇപ്പം അശ്വതി ഭരണി കാർത്തിക കാലം മേടക്കൂറാണ് എന്ന് പറയുമ്പോഴും അശ്വതിക്കും ഭരണിക്കും നക്ഷത്രവശാൽ ആയ വ്യയം ഒന്നല്ല, ചില വരവ് ചെലവ് ഒന്നല്ല. അതുപോലെ ഇവിടെ മേടക്കൂറുകാർക്ക് അശ്വതി ഭരണി കാർത്തിക കാലം മേടക്കൂറാണ്, അവർക്ക് 2 വരവ് 14 ചെലവാണ്. എടവക്കൂറുകാർക്ക് കാർത്തികയിൽ അവസാനത്തെ 45 നാഴിക, രോഹിണി മകീരത്തിൽ ആദ്യത്തെ 30 നാഴിക, അവർക്ക് 11 വരവ് 5 ചെലവ്. മിഥുനക്കൂറുകാർക്ക് മിഥുനക്കൂറ് മകീര നക്ഷത്രത്തിൽ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർദത്തിൽ ആദ്യത്തെ 45 നാഴിക, അവർക്ക് 14 വരവ് 2 ചെലവ്. കർക്കിടകക്കൂറുകാർക്ക് അത് പുണർതം നക്ഷത്രം അവസാനത്തെ 15 നാഴിക പൂയവും ആയില്യവും ചേരുന്ന നക്ഷത്രക്കാർക്ക് 14 വരവ് 8 ചെലവ്. ചിങ്ങക്കൂറുകാർക്ക്, അതായത് മകം പൂര ഉത്തരാദ്യത്തെ 15 നാഴികക്ക് വരവും ചെലവും 11 തന്നെയാണ്. കന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരത്തിലെ അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്തിരയിലെ ആദ്യത്തെ 30 നാഴികയും ചേർന്നതാണ്. അതിന് 14 വരവ് 2 ചെലവ്. തുലാവക്കൂർ ചിത്തിരയിലെ അവസാനത്തെ 30 നാഴിക ചോതിയും വിശാഖത്തിലെ ആദ്യത്തെ 45 നാഴികയും ചേർന്ന തുലാവക്കൂറിന് 11 വരവും 5 ചെലവുമാണ്. വൃശ്ചികക്കൂറുകാർക്ക്, അതായത് വിശാഖ നക്ഷത്രം അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്ന വൃശ്ചികക്കൂറുകാർക്ക് 2 വരവും 14 ചെലവുമാണ്. ധനു മൂലം പൂരാട ഉത്രാടാദ്യത്തെ 15 നാഴികയും ചേരുന്ന ധനുക്കൂറുകാർക്ക് 5 വരവ് 5 ചെലവാണ്. മകരക്കൂർ ഉത്രാട അവസാനത്തെ 45 നാഴികയും പിന്നെ തിരുവോണവും അവിട്ടത്തിൽ ആദ്യത്തെ 30 നാഴികയും ചേരുന്ന മകരക്കൂറുകാർക്ക് 8 വരവ് 14 ചെലവ്. കുംഭക്കൂർ അവിട്ടം നക്ഷത്രം അവസാനത്തെ 30 നാഴികയും ചതയവും പൂരിട്ടാതിയിൽ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന കുംഭക്കൂറുകാർക്ക് 8 വരവ് 14 ചെലവ്. ശേഷമുള്ള പൂരിട്ടാതി അവസാനത്തെ 45 നാഴികയും അതുപോലെ ഉത്രട്ടാതിയും രേവതിയും ചേരുന്ന മീനക്കൂറുകാർക്ക് 5 വരവ് 5 ചെലവ്. ഇത് നിങ്ങൾ അവരവരുടെ നക്ഷത്രവും കൂറും നോക്കി മനസ്സിലാക്കി സമന്വയിപ്പിച്ച് രണ്ടും ചേർത്ത് മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ഏതൊക്കെ തരത്തിലാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വിഷുവലായിരിക്കുന്ന വിഷുവശാല് നമുക്കുണ്ടാവുന്ന വരവ് ചെലവ് കണക്ക് എന്ന അവസ്ഥ, വരവ് ചെലവിന്റെ ഫലനിരൂപണം എന്ന് പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കാര്യം മനസ്സിലായല്ലോ. ഇനി അടുത്ത് പറയുന്നത് ഈ ശൂലശൽക്കങ്ങൾക്കുള്ള ഫലമാണ്. അതിൽ ആദിശൂലം എന്ന് പറയുന്ന വിഭാഗത്തിൽ ചിത്തിര, ജ്യോതി, വിശാഖം ഈ നക്ഷത്രക്കാർ ആദിശൂലം എന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. ഈ സമയത്താണ് വിഷുവശാലാണത് പരിഗണിക്കുന്നത്. അപ്പോൾ ആദിശൂലത്തിൽപ്പെട്ട ചിത്തിര, ജ്യോതി, വിശാഖ നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് നാനാതരം രോഗങ്ങളും അവശതകളും ദ്രവ്യനാശവും ഒക്കെ ഫലമുണ്ടാകുമെന്ന് പറയാം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ ചിത്ര നക്ഷത്രം ആദ്യം വായിച്ചത് അതിന് വേണ്ടിയിട്ടല്ല. ചിത്ര നക്ഷത്രം എൻ്റെ ജന്മനക്ഷത്രമാണ്. ഈ പറഞ്ഞ വിഷുവശാൽ അവസ്ഥ ശരിയായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ദിവസം വൈകിയതെന്ന് പറയുന്നത്. പലതരം ഹെൽത്ത് വൈസ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാനിത് പറയുന്നത് ആ ഫലം അവിടെ ചേരുന്നുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ എൻ്റെ ഫലം പറയാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ അതാണ് അവസ്ഥ. ഇനി ആദിശൾക്കം എന്ന് പറയുന്നത് അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം ഇതൊക്കെ ആദിശൾക്കത്തിൽപ്പെട്ടതാണ്. ഈ നക്ഷത്രത്തിൽ ആദിശൾക്കത്തിൽപ്പെട്ട ആളുകൾക്ക് അഭീഷ്ടകാര്യസിദ്ധി ഉണ്ടാവും, ദൈവകാരുണ്യം ഉണ്ടാവും എന്ന് പറയുന്നു. അപ്പം അത് നല്ലതാണ് എന്ന് മനസ്സിലാക്കാമല്ലോ. ഇനി മധ്യശൂലമാണ്. മധ്യശൂലം എന്ന് പറയുന്നത് അവിട്ടം, ചതയം, പൂരൂരിട്ടാതി നക്ഷത്രത്തിൽപ്പെട്ടതാണ് മധ്യശൂലം. ആ മധ്യശൂലത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ ആത്മതുല്യ ജനങ്ങൾക്ക് എന്ന് വെച്ചാൽ നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ആളുകൾക്ക് നാശം ഉണ്ടാവുക, അതുപോലെ മനക്ലേശം ഉണ്ടാവുക, മാനഹാനി ഉണ്ടാവുക, മനക്ലേശം ഉണ്ടാവുക, സഞ്ചാരക്ലേശം ഉണ്ടാവുക, ഇതൊക്കെയാണ് ഫലം പറയുക. ഇനി ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഇത്രയും നക്ഷത്രക്കാർ മധ്യശൽക്കത്തിൽപ്പെട്ടതാണ്. മധ്യശൽക്കത്തിൽപ്പെട്ടതാ എന്താ ഫലം? വസ്ത്രലാഭം, സമ്പൽ സമൃദ്ധി, സ്ഥാനബഹുമാനാദി ഗുണം. വളരെ ലളിതമായ ഫലമായതുകൊണ്ട് അതിനെ വിശദീകരിക്കേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫലം. മധ്യശൽക്കത്തിൽ ഇങ്ങനെ ഫലം പറയും. അടുത്തത് അന്ത്യശൂലമാണ്. മകീര്യം, തിരുവാതിര, പുണർതം ഇത് അന്ത്യശൂലത്തിൽപ്പെട്ടതാണെന്ന് പറയും. അന്ത്യശൂലത്തിന് ആയുധഭയം, ആയുധങ്ങൾ, മെറ്റൽസിൽ നിന്നൊക്കെ നിന്നുള്ള ഉണ്ടാവുന്ന മുറിവുകൾ, വിഷഭയം, പശുപക്ഷി സർപ്പാദികളിൽ നിന്നൊക്കെയുള്ള ഭയം, രക്തവികാര രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകുമെന്ന് പറയും. ഇനി അന്ത്യശൽക്കം പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം ഇത്രയും നക്ഷത്രക്കാർക്ക് അന്ത്യശൽക്കമാണ്. അന്ത്യശൽക്കത്തിന് എന്താ ഫലം? രാജകൃപ. രാജകൃപ എന്ന് പറഞ്ഞാൽ സർക്കാരിൽ നിന്നൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടേണ്ടവർക്കൊക്കെ അത് കിട്ടും. ജനബഹുമാനാദം അതുകൾ കിട്ടും. ജനബഹുമാനാദികൾ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ബഹുമാനാദികൾ സിദ്ധിക്കുമെന്ന് പറയും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പൊതുഫലമായിട്ടുള്ളത്. ഇതിൽ ദോഷഫലങ്ങൾ പറഞ്ഞവർ വിഷമിക്കുകയും നല്ല ഫലങ്ങൾ പറഞ്ഞവർ സന്തോഷിക്കുകയും ചെയ്യാന്നല്ലോ. പൊതുവെ അങ്ങനെയാണല്ലോ പതിവ്. അങ്ങനെയൊന്നുമല്ല. ജീവിതത്തിൽ പ്രശ്നങ്ങൾ എല്ലായ്പ്പോഴും നമ്മുടെ മുൻപിലുണ്ട്. പ്രശ്നങ്ങളുള്ളതുപോലെ തന്നെ ഗുണങ്ങളും നമ്മുടെ മുൻപിലുണ്ട്. സർവത്ര ഗുണവും ദോഷവും സമ്മിശ്രമാണ് ജീവിതമെന്ന് നമ്മൾ മനസ്സിലാക്കുക ചെയ്യേണ്ടത്.
നമ്മളതിനെ പരിഗണിക്കുന്ന അവസ്ഥയാണ് ഗുണമെന്നും ദോഷമെന്നും നമ്മൾ കരുതുന്നത്. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കഥ കൂടി ഞാനതിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. ഒരാൾക്ക് രണ്ട് കുതിരയുണ്ടായിരുന്നു. ഈ രണ്ട് കുതിരകൾ ഒരിക്കൽ കാട്ടിലേക്ക് പോയി. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഈ രണ്ട് കുതിരകൾ കാട്ടിലേക്ക് പോയല്ലോ, അപ്പം അങ്ങേക്കൊരു കഷ്ടമല്ലേ, അത് ഭാഗ്യദോഷമല്ലേ? അപ്പോൾ ഈ ചിന്തിച്ച ആളത് ഭാഗ്യദോഷമായിട്ട് പറയും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ കുതിര കാട്ടിലേക്ക് പോയത് നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് എനിക്കറിയില്ല, കുതിര കാട്ടിലേക്ക് പോയി അത്രയേ ഉള്ളൂ, നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അതിനെ വിലയിരുത്താൻ പറ്റില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആ പോയ കുതിരകൾ രണ്ട് കുതിരകളെ കാട്ടിൽ നിന്ന് കൂട്ടിയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ എത്ര കുതിരയൊക്കെ? 4 കുതിരകളായി. അപ്പോൾ ആളുകൾ പറഞ്ഞു, എന്തൊരു ഭാഗ്യവാൻ, രണ്ട് കുതിര പോയി എന്ന് വിചാരിച്ചതാ, 4 കുതിര കിട്ടി അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞു, ഇത് ഭാഗ്യമാണോ ദൗർഭാഗ്യമാണോ എന്നൊന്നും പറയാൻ പറ്റില്ല, അത് അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലൊക്കെ അദ്ദേഹം സമചിത്തത പാലിക്കുക ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ വന്ന കുതിര പുറത്തുനിന്ന് മകൻ വീണ് കൈയും കാലും ഒടിഞ്ഞു. അപ്പോൾ ആളുകൾ പറഞ്ഞു, അയ്യോ എന്തൊരു കഷ്ടം, ആ കുതിര വന്ന് 4 കുതിരയെ കിട്ടി, പക്ഷേ വീണ്ടും മകൻ്റെ കൈയും കാലും ഒടിഞ്ഞു. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഇതിപ്പോൾ കഷ്ടമാണോ ഭാഗ്യമാണോ എന്നൊന്നും പറയാൻ പറ്റില്ല, വീണ് കൈയും കാലും ഒടിഞ്ഞു, ഒരു ഫലം അത്രയേ ഉള്ളൂ. അപ്പോൾ നാട്ടിൽ യുദ്ധം നടക്കുന്നത് കാരണം നാട്ടിലെ രാജാവ്, അദ്ദേഹം ഭരണാധികാരി, ചെറുപ്പക്കാരെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി നിർബന്ധമായിട്ട് യുദ്ധത്തിന് ചേർക്കുക, സേനയെ ചേർക്കുക, എല്ലാ ചെറുപ്പക്കാരെ. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നു. വന്നപ്പോൾ കൈയും കാലും വയ്യാത്ത അവനായതുകൊണ്ട് അവനെ ഒഴിവാക്കി, ബാക്കിയെല്ലാവരെയും സൈന്യത്തിൽ ചേർത്തു. യുദ്ധത്തിൽ പോയാൽ എന്താ അവസ്ഥ നമുക്കറിയാമല്ലോ, ഇതാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്തൊരു ഭാഗ്യം, കൈയും കാലും പൊളിഞ്ഞതുകൊണ്ട് സേനയെ ചേരേണ്ടി വന്നില്ല. ഇതാണ് നമ്മളിങ്ങനെ അതിനെ പരിഗണിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിട്ട് നമുക്ക് ഗുണവും ദോഷവും ഒക്കെ മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളതിനെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലൂടെ കാണുകയാണെങ്കിൽ അതിൻ്റെ ഫലം പോസിറ്റീവായിരിക്കും. നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിൽ കാണുകയാണെങ്കിൽ ഫലം നെഗറ്റീവായിരിക്കും. അപ്പം നമുക്കിത് രണ്ടും കാണാനുള്ള അവസ്ഥയുണ്ട്. എങ്ങനെ സന്തോഷിക്കണമെന്നോ എങ്ങനെ ദുഃഖിക്കണമെന്നോ ആർക്കും ഒരു നിയന്ത്രണവും ഇല്ല. അതെങ്ങനെ വേണമെങ്കിൽ ചെയ്യും.
പക്ഷേ ആത്യന്തികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉള്ളത് കൊണ്ട് സന്തോഷിക്കുക. അപ്പം അത് സന്തോഷിക്കാനുള്ള വക നൽകും, എപ്പോഴും നൽകും. ഇപ്പം വിഷമം വരുമ്പോൾ കരഞ്ഞേക്കണം, അപ്പം സങ്കടം വന്നാൽ കരയണം എന്ന് വെച്ചിട്ട് ചിരി വന്നാൽ ചിരിക്കാതിരിക്കണോ? അത് വേണ്ട. ചിരി വന്നാൽ ചിരിച്ചോളുക. ഇനിയിപ്പോൾ എന്താ ചിരി, അയ്യോ ഞാനിപ്പോൾ ചിരിച്ചാൽ നാളെ കരയേണ്ടി വരും, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ചിരിച്ചാൽ ഇപ്പോൾ ചിരിച്ചു, നാളെ കരഞ്ഞാൽ നാളെ കരഞ്ഞു, അങ്ങനെ മാത്രം ചിന്തിക്കണം. ഇവിടെ മനുഷ്യന്മാരൊക്കെ ചീട്ടുകൊട്ടാരമാണ് പണിയുന്നത്. എന്തൊക്കെ ചെയ്താലും ഇതൊക്കെ മിഥ്യകളാണ്, താൽക്കാലികം മാത്രമാണ്. നമ്മളുടെ ദേഹം പോലും താൽക്കാലികമാണ്. അങ്ങനെ ചിന്തിക്കണം നമ്മൾ. ഈശ്വര ചിന്തയൊക്കെ അതിനു വേണ്ടിയിട്ടാകണം, അത് മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ഉണ്ടാവുന്ന ശാശ്വതമായിട്ടുള്ള ശാന്തി, അത് ഭക്തി, ജ്ഞാനം, ഇതൊക്കെ നമുക്ക് തരും. അതുകൊണ്ട് ഫലങ്ങളിൽ യാതൊരുവിധ സങ്കോചവുമില്ലാതെ ആത്മാർത്ഥതയോടെ നമ്മൾ ചെയ്യേണ്ടതൊക്കെ ഭംഗിയായിട്ട് ചെയ്തേക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ. വീണ്ടും എത്രയും പെട്ടെന്ന് കാണാൻ ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.